Jasmine ഒരാണായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ജിൻഡോ ചെയ്ത വൃത്തികെട്ട കാര്യങ്ങൾ ആർക്കൊരു കുഴപ്പമില്ല. ഒരിടത്ത് കേട്ടത് മറ്റൊരു
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ബിഗ് ബോസ് എല്ലാം തീർന്ന് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഫ്ലാഷ്. നമ്മളെ ജിൻഡോ കപ്പടിച്ചു. കറുത്ത മത്സ്യകന്യൻ മണ്ടൻ അല്ലേ? ഏഹ് ബുദ്ധിമാന്മാരും ബുദ്ധിമതികളും വെളുത്ത മത്സ്യകന്യനും അവിടെ കന്യകയ്ക്കൊന്നും കപ്പ് കിട്ടിയില്ല. മണ്ടനും കറുത്ത മത്സ്യകന്യനുമാണ് കപ്പ് കിട്ടിയത്. വോട്ടവർ. അപ്പോ എല്ലാം ഇനി അതിനെക്കുറിച്ച് ഞാൻ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, കാരണം ഇന്നലെ തന്നെ ലൈവിൽ തന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മുടെ കപ്പ് ജിന്റോയ്ക്ക് കിട്ടിയതും സെക്കൻഡ് അർജുൻ വന്നതും ഒക്കെ ഈ പറയുന്ന മുല്ല ആർമിക്ക് അങ്ങ് ഭയങ്കര രോധനം. ജാസ്മിൻ ഒരാണായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഒരു വോയിസടെ ആണായിരുന്നേ കൊള്ളാം ജാസ്മിൻ. ആൺ ആണുങ്ങൾക്ക് ജാസ്മിൻ എന്ന് പേര് വരുമോ? എന്തുവാണ് എനിക്ക് ചിരി വരണ്ട അവന്റെ അവസ്ഥ. ഏഹ് ഇത്രയും ഗതികെട്ടവന്മാർ ഈ ലോകത്ത് വേറെ ഇല്ലല്ലോടാ എന്ന് പറയുന്ന പോലെയാണ് ഈ ആർമിയെ കാണുമ്പോൾ ഇവന്മാരെ വർത്തമാനം കേൾക്കുമ്പോഴേ എനിക്ക് ചിരി വരുന്നത്. എന്തായാലും ഞാൻ വോയിസ് ഒന്ന് കൊടുക്കാം.
ജാസ്മിൻ ഒരാണായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ജിൻഡോ ചെയ്ത വൃത്തികെട്ട കാര്യങ്ങൾ ആർക്കൊരു കുഴപ്പമില്ല. ഒരിടത്ത് കേട്ടത് മറ്റൊരിടത്ത് പോയി മാറ്റി പറയുന്ന സ്വഭാവമുണ്ട്. പരദൂഷണം, കുറ്റം, നുണ, കള്ളം പറച്ചിൽ. ഏറ്റവും ഏറ്റവും കൂടുതൽ കള്ളം കള്ളം പറയുന്ന ആളാണ്. പിന്നെ സ്വന്തം നിലനിൽ
ഓ ഒരിടത്ത് കേട്ടത് മറ്റിടത്ത് പോയി ജിൻഡോ മാറ്റി പറയുന്ന സ്വഭാവമുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ജാസ്മിൻ ഒരാണായിരുന്നെങ്കിൽ കപ്പടിച്ചേനെ. ഇനി അതാണ് അടുത്ത സ്ട്രാറ്റജി. ഏ കൊള്ളാമല്ലോടാ നീയൊക്കെ. ജിൻഡോ ജിൻഡോ ഒരിടത്ത് പോയിട്ട് മറ്റിടത്ത് പോയി മാറ്റി പറയുന്നതിൽ കുഴപ്പമില്ല. ജാസ്മിൻ ഒരാണായിരിക്കണം എങ്കിൽ മാത്രമേ കപ്പടിക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് പോടാ കളഞ്ഞിട്ട് നീയൊക്കെ ഇതുവരെ തീർന്നില്ലേ നിന്റെ ആർമി പിടുത്തം? പിരിച്ചുവിട് പിരിച്ചുവിട്. സ്കൂൾ പിള്ളേരെല്ലാം സ്കൂളിലോട്ട് പറഞ്ഞു വിടെ. എല്ലാവരും സ്കൂളിൽ പോട്ട് സ്കൂളിൽ പോട്ട് ജെർക്കിട്ട് ജെർക്കിട്ട് ജെർക്കിട്ട്. ഇനി ഇവിടെ കിടന്ന് വരവാ നിൽക്കാതെ, മനസ്സിലായ? ഏഹ് ഇനി കിടന്ന് വരവയാ വീണ്ടും വീണ്ടും നാറും, അല്ലാണ്ടൊന്നും സംഭവിക്കാൻ പോകില്ല. നീയൊക്കെ ഭയങ്കര വെല്ലുവിളിയും ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ കപ്പം കൊണ്ട് പോവുള്ളൂ. നീ എന്ത് അവിടെയുള്ള ചായ കപ്പെങ്കിലും എടുക്കാനുള്ള അവസരം കിട്ടിയാ? ലാസ്റ്റ് കിട്ടിയാ? ഇല്ലല്ല, കൂട്ടിൽ കയറ്റിക്കൊണ്ട് പോണാണ്ട്. എന്താണ് ആ കൂട്ടിൽ കയറ്റി കൊണ്ടുപോയ കഥയിലോട്ടെ ഇപ്പൊ വരാം, അതിനു മുമ്പ് ബാക്കിയേക്കാം.
അതെ, എന്നാലും അർജുൻ എന്ത് ചെയ്തിട്ടാ? ജാൻമണിയായിട്ടും നോറയായിട്ടും കണ്ടന്റ് കൊടുത്തു. പിന്നെ ടാസ്ക് കുറച്ച് ചെയ്തു. അല്ലാതെ വേറെ അവൻ എന്ത് കണ്ടന്റാ അവിടെ കൊടുക്കുന്നത്? ശ്രീതുവിൻ്റെ ബാക്കിലായിരുന്നു ഫുൾ ടൈം. ഒരു വഴക്കോ ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു കാര്യത്തിലും അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇവൻ എങ്ങനെയാണ് ഒരു ടോപ്പ് ടൂവിൽ വന്നത്? ബിഗ് ബോസ് എന്ത് നാറിയ കളിയാണ് കളിക്കുന്നത് ശ്രീതുവിനെ ഔട്ടാക്കിയിട്ട് ഇവന് ടോപ്പ് ടു കൊടുക്കാനായിട്ട്.
നല്ല വിഷമമുണ്ടല്ലേ നിനക്കൊക്കെ? നീ എന്തോന്ന് പറഞ്ഞാൽ അർജുൻ ശ്രീതുവിന്റെ പുറകെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കണം എന്നല്ലേ? ഏ ഈ പറയുന്ന മുല്ല ആരെ പറയാ നടന്നിരുന്നത്? മറന്നാ നീ? മറന്നാടാ. എടാ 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 പോടാ ആർമി പിരിച്ചു വിട്ട് സ്കൂളിൽ പോ സ്കൂളിൽ പോ. ഇനി മേലെ അവിടെ കണ്ടോല്ലോ. ഇന്നോലെ തിങ്കളാഴ്ച അല്ലേ സ്കൂളിൽ പോ? ഇല്ല, ആ തിങ്കളാഴ്ച സ്കൂളിൽ പോ. മനസ്സിലായ? പിരിച്ചു വിട്ടിട്ടും വീണ്ടും കയറി വന്നിരിക്കണം. അപ്പൊ ഇന്നലത്തെ എവിക്ഷനെ പറ്റിയിട്ട് ഞാൻ പറയാം. എന്തുവാടാ ഏ ഈ വർഷത്തെ ലാസ്റ്റ് eviction എന്ന് പറഞ്ഞുകൊണ്ട് പട്ടിക്കുട്ടി കയറ്റിയിട്ട് വലിച്ചു തരുന്നത് പോകുന്നുണ്ട്. ഞാൻ ചിരിച്ച് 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 ഇല്ലാണ്ടായി. സത്യം സീരിയസ്ലി പറയാൻ ഞാൻ മുട്ടാൻ ചിരിയായിരുന്നു. കാരണം ഈ പറയുന്ന പോലെ എല്ലാവരും പുച്ഛവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ സീസണിൽ ഇത്രയും ഗതികെട്ട ഒരു eviction വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇത്രയും ഗതികെട്ട ഒരു eviction, ഏഹ് സീരിയസ്ലി പറയാം, അമ്മാതിരി eviction ആയിരുന്നു. പട്ടിക്കുട്ടി കേട്ടിട്ട് തൂക്കിയെടുത്തോണ്ട് പോണം മല്ലയ്യാര്. എന്തൊക്കെയായിരുന്നു മലപ്പുറ കത്തി മെഷീൻ കണ്ണ് അമ്പും വില്ലും. അവസാനം കപ്പും കിട്ടിയില്ല, ഒരു ചായക്കപ്പും കിട്ടിയില്ല, ഒരു കോപ്പും കിട്ടാത്ത അവസ്ഥയായി. ഉം എന്തായാലും സൂപ്പർ കലകി കേട്ടാ. കലകിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിമിർത്തടിക്കും. എന്തു പറയാൻ, നീയൊക്കെ എല്ലാം കൂടി മണ്ടൻ മണ്ടൻ മണ്ടൻ, ആ മണ്ടനെ തന്നെ കിട്ടി, മനസ്സിലായ? ഏഹ് ഇതാണ് പറയണത് കർമ്മ മക്കളെ, കർമ്മ. താൻ താൻ കുഴിക്കുന്ന കുഴികളിൽ താൻ താൻ തന്നെ വീഴുന്നു കിടന്ന് മെഴുവേണ്ട ഒരു അവസ്ഥ വരും. ഉം സൂപ്പറായില്ലേ, സൂപ്പറായില്ലേ? ഇതാണ് നീയൊക്കെ, നീ എന്തോ വലിയ അഹങ്കാരം ഉണ്ടാ, ഞാനെന്ന അഹങ്കാരം, ഞാനെന്ന ഉങ്കുമൊക്കെ വെച്ചിട്ട് കുറേ എണ്ണം അവൻ്റെ അകത്തുണ്ടായിരുന്നു. ലാസ്റ്റ് എല്ലാം അങ്ങ് ദൂരെ ഇരിക്കുമ്പോഴേ ഇവിടെ നിന്ന് കൈ പൊക്കുക, മീൻസ് കപ്പ് പൊക്കുക, മനസ്സിലായ? അതാണ് മോനെ, അതാണ് അംഗീകാരം. ഉം നീയൊക്കെ കുറെ എണ്ണം ഉണ്ടായിരുന്നല്ലോ, വലിയ ബുദ്ധിമാൻ മണ്ടന്മാരല്ലാത്തതും മണ്ടികളല്ലാത്തതുമായ കുറേ എണ്ണം, ശ്രീരേഖ ഉൾപ്പെടെ, ശ്രീരേഖ ഉൾപ്പെടെ, മനസ്സിലായ? ഭയങ്കര കിടിലമായ ശ്രീരേഖ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്താ ആർക്കും കിട്ടിയില്ലേ കപ്പ്? എന്ത് കപ്പടിച്ചെടുക്കാനുള്ള ബുദ്ധി ഇല്ലേ? ബുദ്ധിമാന്മാരും ബുദ്ധിമതികളുമായിരുന്നല്ലോ, കപ്പടിച്ചെടുക്കാനുള്ള ബുദ്ധി ആർക്കും ഇല്ലായിരുന്നു. ഏഹ് മണ്ടന്മാർക്ക് ആണ് കൊടുത്തു വിടാനുള്ള ഇതാണ് ഉണ്ടായിരുന്നല്ലേ? ഇതാണ് പറയണ അംഗീകാരം കിട്ടേണ്ടവനെ കിട്ടത്തുള്ളൂ അവസാനം. നീയൊക്കെ എല്ലാം പുച്ഛിച്ച് എല്ലാം പരിഹസിച്ചപ്പോ ദൈവമെന്ന് പറയുന്ന ഒരാളുണ്ട്, അങ്ങേര് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. നിന്റെയൊക്കെ ഈ പേക്കൂത്തുകളും നിന്റെയൊക്കെ ഈ വർത്തമാനങ്ങളും എല്ലാം നിന്റെയൊക്കെ ആറ്റിറ്റ്യൂഡുകളും എല്ലാം ദൈവം എന്ന് പറയുന്ന ഒരാൾ കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങേരിവിടെ പ്രവർത്തിച്ച് അത്ര തന്നെ, മനസ്സിലായ? നീയൊക്കെ ആർമികൾ ഇനി ഇവിടെ കിടന്ന് ഏതൊക്കെ രീതിയിൽ മെഴുകിയിട്ട് ഒരു കാര്യമില്ല. എല്ലാ സ്കൂൾ പിള്ളേരെയും പിരിച്ചു വിടണം. ഇനി ഇവിടെ ആർമിയും വേണ്ട, ഒരു തേങ്ങ വേണ്ട. നിന്റെയൊക്കെ അറ്റാക്കുകളുണ്ടാവും. ഇന്നലെ തന്നെ ലൈവിൽ വന്ന സമയത്ത് അയ്യോ കുറെ എണ്ണം അവിടെ കിടന്ന് മെഴുകണം. എന്നിട്ട് ഇവൻ്റെ അടുത്തൊക്കെ ഞാൻ അങ്ങ് പറയുക, എടാ നിനക്കൊക്കെ അത്രയ്ക്ക് ചങ്കൂറ്റുണ്ടെങ്കിൽ നേരെ വാ, ഇൻബോക്സ് വാ. ഒരുത്തനും വരാൻ വയ്യ, ഇതുവരെ വന്നിട്ടില്ല ഒരു മെസ്സേജ് പോലും. ഏഹ് ഇത്രയ്ക്ക് പേടിത്തൂറികളായിപ്പോയല്ലോ നീയൊക്കെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏഹ് വാട്ടവർ. അങ്ങനെ ബിഗ് ബോസ് ഈ വർഷത്തെ ബിഗ് ബോസ് തീർന്നു. ലാസ്റ്റ് എല്ലാവരും പോയ സമയത്ത് ജിൻഡോ കപ്പും കൊണ്ട് നടന്നു, മറ്റേ കേരളത്തിലോട്ടാണെന്ന് തോന്നുന്നു പോകുന്നുണ്ട്, മുല്ലയും പോകുന്നുണ്ട്. കപ്പിന് വേറെ കവറാണ് കൊണ്ടുപോയത്. മൈജി, പിന്നെ മൈജിയുടെ ഒരു ഐഫോൺ, ഐഫോൺ ഐഫോൺ അല്ല സാംസങ് കിട്ടിയല്ലോ, അതെങ്കിലും കിട്ടിയ സന്തോഷത്തിൽ പോവുക. ഒരു ഫോണൊക്കെ കിട്ടിയല്ലോ, കപ്പിന് പകരം ഫോൺ, കപ്പിന് പകരം ഫോണിനെ പ്രണയിച്ചവൾ.
പിന്നെ നമ്മുടെ വിഷം റസ്മിൻ ബായ്, റസ്മിൻ ബായ് സന്തോഷായ റസ്മിൻ ബായിക്ക് ഏഹ് ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയപ്പോ സന്തോഷായ? ഏഹ് ഭയങ്കര മോട്ടിവേഷനും ഓവർ കോൺഫിഡൻസും ഓവർ ചെളിവാരി എറിയലും ആയിരുന്നല്ലോ ഈ പറയുന്ന റസ്മിൻ ബായ്. ഏഹ് എല്ലാത്തിനും നല്ല തികച്ച് കിട്ടിയല്ല, നല്ല നല്ല പത്ത് പത്ത് പൈസക്കുള്ള കൂലി കിട്ടിയല്ല. ഉം. ഭയങ്കര പുറത്ത് പോയിട്ട് എന്താ വന്നായിരുന്നു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് ജിന്റെ കുറ്റം അല്ലേ? ഏഹ് ജിന്റെ കുറ്റം, നിങ്ങളെല്ലാവരും പെർഫെക്റ്റ്. ഏഹ് ഇതായിരുന്നല്ല. എന്ത് ഈ പെർഫെക്റ്റ് ആയ ആർക്കും കിട്ടിയില്ല ഇട കപ്പ് കിട്ടിയില്ല ആർക്കും. അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. നിങ്ങളൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. ജിന്റോ വന്നിരുന്നിട്ട് എന്തൊക്കെയാണ് ഈ റസ്മിനൊക്കെ ഇന്റർവ്യൂവിൽ കുറ്റം കുറ്റം പറഞ്ഞ് തള്ളിയത്? കിട്ടിയില്ലേ എന്നിട്ട് മോളെ റസ്മിനെ എനക്ക്? ഏഹ് നിന്റെ കൂട്ടുകാരിക്കും കിട്ടിയില്ലേ? നിന്റെ കൂട്ടുകാരന്മാർക്ക് വേറെ ആർക്കും കിട്ടിയില്ലേ? ഏഹ് ഇതാണ് പറയണത്. എല്ലാവരും പുറന്തള്ളിയാലും ദൈവം എന്ന് പറയുന്ന ഒരാള് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കണം. അങ്ങേര് കൈ പിടിച്ച് കയറ്റും ലൈഫിൽ. അത് തന്നെയാണ് ജിന്റോയ്ക്ക് അർഹതപ്പെട്ട കറക്റ്റ് പക്ക അർഹതപ്പെട്ട കൈകളിൽ തന്നെ ആ കപ്പെത്തി. അതിൽ ഒരു മാറ്റവും ഇല്ല. നീയൊക്കെ എല്ലാം കൂടി ചാർത്തി കൊടുത്ത പല പേരുകളുണ്ട് ഈ പറയുന്ന ജിന്റോയ്ക്ക്. അതെല്ലാം വെട്ടി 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 കയറി. ഉം മനസ്സിലായ? എല്ലാത്തിന്റെ മോന്താൾ അങ്ങ് അവിഞ്ഞിരിക്കുകയായിരുന്നു. അതിൽ രതീഷ് മാത്രമാണ് എനിക്ക് അത്യാവശ്യം ഒരു ഹാപ്പി പോലെ തോന്നിയത്. ബാക്കിയെല്ലാം അവിഞ്ഞിരിക്കണ പോലെയാണ് ഞാൻ തോന്നിയത്. ഞാൻ ഇന്നലെ റീവൈൻഡ് അടിച്ച എപ്പിസോഡ് നോക്കി, ആ ഇന്നലത്തെ കപ്പ് വരുന്നത്. അപ്പൊ എല്ലാവരും അവിഞ്ഞിരിക്കണം, അഭിനയമായ സിംഹങ്ങളായിട്ട് കയറി നിന്ന് ആഘോഷിക്കുന്നു. അല്ലാണ്ട് എല്ലാം അവിഞ്ഞു പറകിയിരിക്കുന്നതാണ് ഞാൻ കണ്ടത് അവിടെ. ഞാൻ നന്നായോ താഞ്ഞി എന്നുള്ള സത്യം പറഞ്ഞാൽ കുറെ എണ്ണം അവിടെ ഈ മുല്ലയ്ക്ക് മുല്ലയ്ക്ക് കപ്പ് കിട്ടും എന്നുള്ള സാധനം പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതൊക്കെ നശിച്ച് നാറാണത്തായി പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മറ്റേ പട്ടിക്കൂട്ടിലൊന്ന് എടുത്തോണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ അഭിഷേകില്ലേ, അഭിഷേക് അവിടെ ജിന്റോ ആദ്യം കൊണ്ടുപോയപ്പോ അപ്പൊ അഭിഷേകിനറിയാം ജിന്റോയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു എന്ന് ഇങ്ങനെ ഇരിക്കുന്നു. ആ മുല്ലേ കൊണ്ടുപോയപ്പോ ആ സമാധാനം, ഈ സാധനം അഭിഷേകം അവിടെ. ഞാൻ അത് ചിരിച്ചിരിച്ച് ചത്ത് കേട്ടാ. എന്ത് ജാടായിരുന്നു. ഈ ലെവള് വിചാരിക്കുന്നില്ല എന്നെ എടുത്തോണ്ട് പട്ടിക്കൂട്ടിൽ കയറ്റിക്കൊണ്ട് പോകും എന്ന് വിചാരിക്കുന്നില്ല. ഏത് മുല്ല വിചാരിക്കുന്നില്ല. മുല്ല വിചാരിക്കുന്നത് ഓ ഇപ്പം ഇപ്പം ആ എന്നെ തിരിച്ചു കൊണ്ടുപോയിക്കും, അർജുനെ എടുത്തോണ്ട് പോകും ആ എന്നാണ് മുല്ല വിചാരിച്ചോണ്ട് നിൽക്കുന്നത്. പക്ഷേ ഒരു ബായ് ബായ് പറയും, ഡോറം തുറക്കും, കയറി പോകും. ഞാൻ ചിരിച്ചിരിച്ചില്ലാണ്ടായി. എന്നിട്ട് സ്റ്റേജിൽ വന്ന് സ്റ്റേജിൽ വന്ന് നിന്ന സമയത്ത് ഇവക്ക് നല്ല വിഷമമുണ്ട്, കരയണം. കരയാൻ വേണ്ടി ഒരു രക്ഷയില്ലാതെ നിൽക്കുന്ന സമയത്താണ് മറ്റേ ഇവളുടെ അനിയനെ കാണുന്നത്. അനിയനെ കാണുമ്പോ ഓ ആ ഇമോഷനിൽ കയറി പിടിച്ച് പൊന്നു ലാലേട്ട പൊന്നു കരഞ്ഞു തള്ളണം അവിടെ നിന്ന്. ആ പേരും പറഞ്ഞ് മറ്റേ കപ്പ് പോയതിന്റെ സങ്കടം കരഞ്ഞ് തീർക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ പോയി തള്ളുന്നു. എന്തായാലും കൊള്ളാടെ, ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെറുക്കട്ട് ചെറുക്കട്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ആർമിയുടെ രോദനമൊക്കെ കണ്ടില്ലേ? ഓ ഇവരൊക്കെ ഇങ്ങനെയോ ഉണ്ട് ആർമികൾ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.